ആരാധനാലയങ്ങൾക്ക് മേലുള്ള അവകാശവാദങ്ങൾക്ക് തടയിട്ട് സുപ്രീം കോടതി. ആരാധനാലയ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട കേസുകളിൽ തീരുമാനമുണ്ടാകുന്നതുവരെ പുതിയ ഹർജികൾ രജിസ്റ്റർ ചെയ്യരുത് എന്ന നിർദ്ദേശം. ഗ്യാൻവാപി, മഥുര ഷാഹി അടക്കമുള്ള കേസുകളിൽ ഇനിയൊരു ഉത്തരവ് പുറപ്പെടുവിക്കരുത് എന്നും കോടതി. ആരാധനാലയ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട ഹർജികളിൽ നാലാഴ്ചയ്ക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് കോടതിയുടെ നിർദ്ദേശം. ഡി ധനസുമോദ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ്, ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നതും പിന്നീട് അത് പ്രതിഷേധത്തിലേക്കുമൊക്കെ കടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കോടതി ഇങ്ങനെയൊരു തടയിട്ടിരിക്കുന്നത്.
അമൃത, രാജ്യം ആകാംക്ഷയോടെ കാത്തിരുന്ന കോടതിയുടെ തീരുമാനം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചിലാണ് നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ പള്ളികളുടെ മേൽ, ആരാധനാലയങ്ങളുടെ മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പത്തിടത്തിലായി ഇതിനകം തന്നെ പതിനെട്ട് ഹർജികളാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയൊരു പുതിയൊരു ഹർജി സമർപ്പിക്കാൻ പാടില്ല, ഇത് രജിസ്റ്റർ ചെയ്യരുത് എന്നുള്ള ഒരു നിർണായക ഉത്തരവാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ഇട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളുണ്ട്. ഈ പറഞ്ഞ ഈ പതിനെട്ടോളം കേസുകൾ പത്ത് കോടതികളിലായിട്ട് നടക്കുകയാണ്. ഇതിൽ ഒരു തരത്തിലുള്ള തുടർ നടപടികളും പാടില്ല എന്നുള്ളൊരു കാര്യം കൂടി സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. എല്ലാ നടപടികളും സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകം തന്നെ തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും സർവേ ചില സ്ഥലത്ത് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഈ സംഭൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ രണ്ടാം ഘട്ട സർവേ ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇതുപോലുള്ള തീരുമാനങ്ങൾ ഒന്നും ഇനി എടുക്കരുത് എന്നുള്ള ഒരു നിർണായക തീരുമാനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഉത്തരവ് മാത്രമല്ല, ഇടക്കാല ഉത്തരവ് പോലും ഇടരുതെന്ന നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ഈ നിരവധി പേരായിരുന്നു ഹർജി തരാൻ വേണ്ടി ഹർജി സമർപ്പിച്ചിരുന്നത്. ചരിത്രകാരിയായിട്ടുള്ള റൊമില താപ്പർ ഹർജി സമർപ്പിച്ചിരുന്നു, സി പി എമ്മിന് വേണ്ടി പ്രകാശ് കാരാട്ട് സമർപ്പിച്ചിരുന്നു, സമസ്ത സമർപ്പിച്ചിരുന്നു, മുസ്ലിം ലീഗ് സമർപ്പിച്ചിരുന്നു. തുടങ്ങിയ ഹർജികളെല്ലാം പരിഗണിക്കാനായി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയായിരുന്നു സുപ്രീം കോടതി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു തീരുമാനം എന്താണ് എന്നുള്ളൊരു കാര്യം കൃത്യമായി അറിയേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ നാലാഴ്ച നൽകിയിരിക്കുന്നത്. നാലാഴ്ചയ്ക്ക് ശേഷം കേന്ദ്രം കൃത്യമായ ഇക്കാര്യത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കണം എന്നുള്ള ഉത്തരവ് കൂടി സുപ്രീം കോടതി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ നാലാഴ്ചക്കകം കേന്ദ്രം മറുപടി നൽകിയതിന് ശേഷം അല്ലെങ്കിൽ വിശദീകരണം നൽകിയതിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാമെന്നാണോ?
ഈ നാലാഴ്ചക്കുള്ളിൽ കൃത്യമായിട്ടുള്ള ഒരു കേന്ദ്രത്തിന്റെ അഭിപ്രായം സത്യവാങ്മൂലം രേഖാ രേഖാമൂലം തന്നെ നൽകണം. മാത്രമല്ല, ഇതിൽ കക്ഷിയായിട്ടുള്ള നിരവധി പേരുണ്ട്. പഞ്ചാബിലെ മുൻ ഡി ജി പി ഉണ്ട്, മുൻ I F S ഉദ്യോഗസ്ഥരുണ്ട്, I A S ഉദ്യോഗസ്ഥരുണ്ട്, I P S ഉദ്യോഗസ്ഥരുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്. ഇവരുടെ എല്ലാം ഹർജി ഫയലിൽ സ്വീകരിച്ച ശേഷം ഇതെല്ലാം ഇവരുടെ മറുപടി കൃത്യമായി ഒരു ഗൂഗിൾ ഡ്രൈവിലാക്കി നൽകണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ഉള്ള ഒരു മറുപടി കൊടുക്കാനുള്ള ഒരു സമയം കൂടി വേണം. അതുവരെ ഈ രാജ്യം വളരെയധികം ഭീഷണിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം കഴിഞ്ഞ തവണ കേസെടുത്തു കഴിഞ്ഞപ്പോഴും പറഞ്ഞിരുന്നു. കാര്യം ഈ പള്ളിയുടെ സർവേയുടെ മേൽ ഇതിനകം തന്നെ ഈ വെടിവെപ്പും മരണവും ഉൾപ്പെടെയുള്ള സംഭവിച്ചിരിക്കുന്നതിനാൽ ഒരു കാരണവശാലും ഇനി ആരാധനാലയ സംരക്ഷണ നിയമത്തിന്റെ പേരിൽ ഒരു ഹർജി പോലും സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇന്ന് ഹർജിക്കാർ ഇന്നും ആവശ്യപ്പെട്ടിരുന്നത്. ഈ ആവശ്യം തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇനിയൊരു പുതിയ ഹർജി സമർപ്പിക്കാനും പാടില്ല. നിലവിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിൽ തുടർ നടപടികളിൽ തീരുമാനങ്ങൾ എടുക്കാൻ
ശരി, ധനസുമോദ് തുടരുക. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഹാരിസ് ബീരാൻ, പലയിടത്തും ഇത്തരത്തിൽ സർവേകൾ നടക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിലേക്കൊക്കെ കടന്നിരിക്കുന്ന ഒരു സമയമാണ്. അതിനിടയിലാണ് ഒരു നിർണായക തീരുമാനം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് നിയമം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ നിയമത്തിൽ വളരെ സ്പഷ്ടമാണിത്, വളരെ വ്യക്തമാണ്. ഈ വ്യക്ത വ്യക്തതയുള്ള നിയമം എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടതെന്നുള്ളത് സുപ്രീം കോടതി തന്നെ ബാബരി മസ്ജിദിന്റെ കേസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇതെല്ലാം ഉണ്ടായിട്ട് പോലുമാണ് ഈ സിവിൽ കോടതികൾ ഈ പറഞ്ഞ പോലെ സർവേക്കുള്ള ഉത്തരവുകളെല്ലാം ഇടുന്നത്. അപ്പൊ ഇന്ന് സുപ്രീം കോടതി പറഞ്ഞത് തന്നെയാണ്, നിയമം വളരെ വ്യക്തമാണ്, സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിയും വളരെ വ്യക്തമാണ്. എന്നിട്ടും ഈ സിവിൽ കോടതികളെല്ലാം ഈ സർവേ ആയിട്ട് പോകുന്നതിലുള്ള ഒരു അസ്വാഭാവികതയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഈ കേസ് ഇവിടെ നിലനിൽക്കുന്നോളം കാലം ഇനിയിപ്പോ ഒരു സർവേയും നടക്കാൻ പാടില്ല, ഒരു പുതിയ സൂട്ടും ഫയൽ ചെയ്യാൻ ചെയ്യാൻ പാടില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ള അപ്രോച്ച് തന്നെയാണ്.
അപ്പോൾ ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ഹർജികൾ സമർപ്പിക്കാൻ കഴിയില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതെ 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 ഒരു ഒരു പുതിയ ഹർജി ഇപ്പൊ ഫയൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ സുപ്രീം കോടതിക്ക് ഇപ്പൊ എല്ലാവരുടെ അടുത്തും ഫയൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. സുപ്രീം കോടതിക്ക് ഒരു നിർദ്ദേശം കൊടുക്കാൻ പറ്റുന്നത് കോടതികൾക്കാണ്. അപ്പൊ ആരെങ്കിലും ഫയൽ ചെയ്താൽ പോലും അത് രജിസ്റ്റർ ചെയ്യാൻ പാടില്ല എന്ന് കോടതികൾക്കുള്ള നിർദ്ദേശമാണ്, അതായത് സിവിൽ കോടതികൾക്കുള്ള നിർദ്ദേശമാണ്. അപ്പൊ ഇൻ ഇഫക്റ്റ് എന്ന് പറയുന്നത് പുതിയ ഹർജികൾ ഒന്നും ഇനിയിപ്പോ സിവിൽ കോടതിയിൽ ഫയലാവൂല.
ഓക്കെ, നന്ദി Shri advocate Haris Beeran M P. വളരെ നിർണായകമായൊരു തീരുമാനമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന്, സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ആരാധനാലയങ്ങൾക്ക് മേലുള്ള അവകാശങ്ങൾക്ക് സുപ്രീം കോടതി തടയിടുകയാണ്. നമുക്കറിയാം, പലയിടത്തും ഇത്തരത്തിൽ അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ച് കൊണ്ട് ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്, സംഘടനകൾ മുന്നോട്ട് വരുന്നുണ്ട്. അതിനെതിരായി അതിൽ മുന്നോടിയായി അല്ലെങ്കിൽ അതിലൊരു നടപടി എന്നുള്ള രീതിയിൽ പലയിടത്തും സർവേ ഉൾപ്പെടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിലാണ് ഈ സർവേ തടഞ്ഞുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക്, ഒരു ഉത്തരവിലേക്ക് സുപ്രീം കോടതി കടന്നിരിക്കുന്നത്. ആരാധനാലയ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട കേസുകളിൽ തീരുമാനമുണ്ടാകുന്നതുവരെ പുതിയ ഹർജികൾ രജിസ്റ്റർ ചെയ്യരുത് എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡി ധനസുമോദ തുടരുന്നുണ്ട്. ധനസുമോദ, ഗ്യാൻവാപിയും മഥുര ഷാഹി അടക്കമുള്ള കേസുകളിൽ ഉൾപ്പെടെ ആയിരിക്കുമല്ലോ ഈ ഒരു ഉത്തരവ് ഉണ്ടാവുക, അല്ലേ?
ആ, തീർച്ചയായും സുപ്രീം കോടതിയിൽ തന്നെ ഇക്കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു. കാ- കാ- ഏ, ഗ്യാൻവാപി ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്, മധുര കേസുകളുണ്ട്. ഇതിലെല്ലാം തങ്ങൾ അവെയറാണ് എന്നുള്ളൊരു കാര്യമാണ് കൃത്യമായി പറഞ്ഞത്. തങ്ങൾക്ക് ഇക്കാര്യങ്ങളിൽ കൃത്യമായ ബോധ്യമുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. കാര്യം ആദ്യം കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് ഏ, നിരവധി കോടതികളിലുണ്ട്. അത് പത്ത് കേസുകളാണ് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പിന്നീടാണ് ഇത് പത്ത് കോടതികളിലാണ് കേസുള്ളത്, പതിനെട്ട് കേസുകളാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇനിയുള്ള ഒരു തീ ഇനി കാര്യം ഓരോ ദിവസവും ഏഹ്, രാജസ്ഥാനിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പുതിയ പുതിയ ഹർജികൾ വന്നിരുന്നു. എവിടെയൊക്കെ ഹർജികൾ വരുന്നു അവിടെയെല്ലാം ഏകപക്ഷീയമായിട്ട് തന്നെ ഈ മസ്ജിദ് കമ്മിറ്റിയുടെ വാദം കേൾക്കാതെ തന്നെ സർവേക്ക് ആദ്യം തന്നെ ഉത്തരവിടുകയാണ് ചെയ്യുന്നത് സാധാരണ ജില്ലാ കോടതികൾ ചെയ്യുന്നത്. സിവിൽ കോടതികളുടെ ഭാഗത്തുനിന്ന് ഉത്തരവിട്ട് കഴിയുമ്പോൾ അഡ്വക്കേറ്റ് കമ്മീഷൻ ഏഹ്, മ- കമ്മീഷൻ അവിടെ സർവേ നടത്താൻ വേണ്ടി ചെല്ലുന്നു. പിന്നീട് അതൊരു അവിടെ മസ്ജിദിൽ ആരാധനാലയ്ക്ക് എത്തുന്ന ആളുകളുമായി വലിയ തരത്തിലുള്ളൊരു സംഘർഷം ഉണ്ടാകുന്നു. കാര്യം അവരൊരു മുഖവിലക്കെടുക്കാതെയാണ് അവരുടെ ഒരു മ- ഏഹ് മസ്ജിദ് ഏഹ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മറ്റൊരു ആരാധനാലയമാണ് എന്ന തരത്തിലുള്ള ഒരു കേസ് വരുന്നത്. സ്വാഭാവികമായും അവിടെ ഒരു ഏഹ്, പ്രകൃതി ഒരു നാച്ചുറൽ ജസ്റ്റിസ് തന്നെ നിഷേധിക്കപ്പെടുകയായിരുന്നു. കാരണം ഈ മസ്ജിദ് കമ്മിറ്റിക്ക് തങ്ങളുടെ വാദം അവതരിപ്പിക്കാനോ തങ്ങളുടെ ഒരു ഭൂമിയാണ് ഇത്, അല്ലെങ്കിൽ തങ്ങളുടെ ഒരു ആരാധനാലയ ആരാധനാലയമാണ് എന്നുള്ളൊരു കാര്യം കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. കാര്യം അവരുടെ ഒരു കക്ഷിയാകാതെ തന്നെ നേരിട്ട് സർവേക്ക് ഉത്തരവിടുകയായിരുന്നു. ഈ തരത്തിലുള്ള സർവേകൾക്കെല്ലാം ഇപ്പോൾ രാജ്യവ്യാപകമായിട്ട് തന്നെ തടയിട്ടിരിക്കുകയാണ്. ഇത് ഹർജി സമർപ്പിച്ചാൽ പോലും ഈ ഹർജി സമർപ്പിക്കാമെന്ന് മാത്രമാണ്. ഇതൊരിക്കലും ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് നമ്പർ ഇട്ട് കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുകയില്ല. ആ ഒരു ഉറപ്പ് കൂടിയാണ് ഇന്ന് രാജ്യത്തിന് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. സിവിൽ കോടതികൾക്കാണ് ഈ ഇത്തരത്തിലുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ് ബാധകമായിട്ടുള്ളത്. ഒരു കാരണവശാലും ഈ നിലവിലെ കേസുകളുമായി മുന്നോട്ട് പോകരുത് എന്നുള്ള ഒരു കർശന നിർദ്ദേശം തന്നെയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അത് സർവേ ന- ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഉത്തരവ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്.